Surya Electronics ഇന്റെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത് ആമസോൺ മഴക്കാടുകളെക്കുറിച്ചാണ്. തെക്കേ അമേരിക്കയിലെ ആമസോൺ പ്രദേശത്ത് പടർന്നു കിടക്കുന്ന ഒരു വലിയ വനപ്രദേശമാണ് ആമസോൺ മഴക്കാടുകൾ. ഈ പ്രദേശത്തിന്റെ ആകെയുള്ള വ്യാപ്തിയായ എഴുപത് ലക്ഷം ചതുരശ്ര കിലോമീറ്ററിൽ അമ്പത്തഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററും ഈ വനം വ്യാപിച്ചു കിടക്കുന്നു. ഇത് ഏകദേശം കേരളത്തിന്റെ നൂറ്റി മുപ്പത്തെട്ട് ഇരട്ടി വലിപ്പം വരും. ഇതിൽ അറുപത് ശതമാനം ബ്രസീലിലും പതിമൂന്ന് ശതമാനം പെറുവിലും പത്ത് ശതമാനം കൊളംബിയയിലും ഉൾപ്പെടെ ആകെ ഒൻപത് രാജ്യങ്ങളിലായി ആമസോൺ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്നു. മറ്റു രാജ്യങ്ങൾ Venezuela, Ecuador, Bolivia, Guyana, Suriname, French അധീനതയിലുള്ള ഫ്രഞ്ച് ഗയാന എന്നിവയാണ്. ലോകത്ത് അവശേഷിച്ചിട്ടുള്ള മഴക്കാടുകളുടെ പകുതിയും ആമസോണിലാണ്. ഉഷ്ണമേഖലാ മഴക്കാടുകളിലെ ഏറ്റവും ജൈവവൈവിധ്യമേറിയതും വലുതുമായ മഴക്കാടും ഇതുതന്നെയാണ്. പതിനാറായിരം കോടി സ്പീഷീസുകളിലായി മുപ്പത്തൊമ്പതിനായിരം കോടി മരങ്ങളുമാണ് ഇവിടെയുള്ളത്. ഇനി പറയാൻ പോകുന്നത് ആമസോൺ മഴക്കാടിന്റെ ജൈവ വൈവിധ്യത്തെക്കുറിച്ചാണ്. മഴക്കാടുകളാണ് ജൈവവൈവിധ്യത്തിന്റെ കേന്ദ്രങ്ങൾ. ഇതിൽ തന്നെ ആമസോൺ ആവട്ടെ ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും കാടുകളേക്കാൾ ഉയർന്ന ജൈവവൈവിധ്യം ഉള്ളതുമാണ്. ഈ കാടുകളിൽ മറ്റെവിടെയുമുള്ള ജീവജാലങ്ങളേക്കാൾ ജീവികൾ അടങ്ങിയിരിക്കുന്നു. അറിയപ്പെടുന്ന സസ്യജന്തുജാലങ്ങളിൽ പത്തിൽ ഒന്നും ഇവിടെയാണുള്ളത്. ഇതുവരെ കുറഞ്ഞത് നാൽപ്പതിനായിരം തരം സസ്യങ്ങൾ, രണ്ടായിരത്തി ഇരുന്നൂറ് തരം മീനുകൾ, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പക്ഷികൾ, നാനൂറ്റി ഇരുപത്തേഴ് സസ്തനികൾ, നാനൂറ്റി ഇരുപത്തെട്ട് ഉഭയജീവികൾ, മുന്നൂറ്റി എഴുപത്തിയെട്ട് ഉരഗങ്ങൾ എന്നിവയെ ഇവിടെ നിന്നും ശാസ്ത്രീയമായി വർഗീകരിച്ചിട്ടുണ്ട്. ലോകത്ത് കാണുന്ന അഞ്ച് തരം പക്ഷികളിൽ ഒന്ന് ആമസോൺ മഴക്കാടുകളിലാവും. അതുപോലെ തന്നെ അഞ്ചിൽ ഒന്ന് തരം മത്സ്യങ്ങളും ഇവിടുത്തെ പുഴകളിലാണ് ഉണ്ടാവുക.
തൊണ്ണൂറ്റാറായിരത്തി അറുന്നൂറ്റി അറുപതിനും ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിനും ഇടയിൽ അകശേരുകികൾ ബ്രസീലിൽ മാത്രം ഉണ്ടെന്നാണ് കണക്ക്. ലോകത്തേറ്റവും കൂടുതൽ സസ്യവൈവിധ്യമുള്ള ഇടമാണ് ആമസോൺ കാടുകൾ. രണ്ടായിരത്തി ഒന്നിലെ ഒരു പഠനപ്രകാരം അറുപത്തിരണ്ട് ഏക്കർ ഇക്വഡോറിലെ മഴക്കാടുകളിൽ ആയിരത്തി ഒരുന്നൂറിലേറെ തരം മരങ്ങൾ തന്നെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ഒരു പഠനത്തിൽ ഒരു ചതുരശ്ര കിലോമീറ്റർ ആമസോൺ കാട്ടിൽ തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ടൺ ജീവനുള്ള സസ്യങ്ങളുണ്ടത്രേ. ഇന്നേ വരെ ഏതാണ്ട് നാല് ലക്ഷത്തി മുപ്പത്തെണ്ണായിരം തരം സാമ്പത്തിക സാമൂഹ്യ പ്രാധാന്യമുള്ള സസ്യവർഗങ്ങളെ ഇവിടെ നിന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ധാരാളം സ്പീഷീസുകളെ കണ്ടെത്താനും രേഖപ്പെടുത്താനും ബാക്കിയുണ്ട് താനും. ആകെ പതിനാറായിരം സ്പീഷീസ് മരങ്ങൾ ഈ പ്രദേശത്ത് ഉണ്ടെന്നാണ് നിഗമനം. മഴക്കാട്ടിലെ മരങ്ങളുടെ പച്ച ഇലകളുടെ അളവ് കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. സൂര്യപ്രകാശം പരമാവധി കിട്ടുന്ന കാലത്ത് ഇലച്ചാർത്തുകൾ വളരെയേറെയുണ്ടാകും. മേഘം മൂടിയ നനഞ്ഞ കാലത്ത് ഇല പൊഴിയുകയും ചെയ്യും. ഈ മാറ്റങ്ങൾ വഴിയാണ് പ്രകാശ സംശ്ലേഷണവും ശ്വസനവും വഴി കാർബൺ ബാലൻസ് നിലനിർത്തുന്നത്. ധാരാളം അപകടങ്ങളും പതിയിരിക്കുന്ന ഇടമാണ് ആമസോൺ മഴക്കാടുകൾ. ഇരപിടിയന്മാരിൽ വലിയവൻ കരയിൽ കറുത്ത ചീങ്കണ്ണി, ജാഗ്വാർ, പൂമ, അനാക്കൊണ്ട എന്നിവരും വെള്ളത്തിൽ ഇരയെ ബോധം കെടുത്താനും കൊല്ലാനോ പോലും ശേഷിയുള്ള വൈദ്യുത ഷോക്ക് അടിപ്പിക്കാൻ കഴിവുള്ള ഇലക്ട്രിക് ഈലുകളും മനുഷ്യനെ കടിച്ചു കൊല്ലാനും തിന്നാനും കഴിവുള്ള പിരാനകളും ഉണ്ട്. കൊടിയ വിഷമുള്ള അമ്പുതവളകൾ മാരകമായ ലിപ്പോഫിലിക് ആൽക്കലോയിഡ് ശരീരത്തിൽ നിന്നും പുറപ്പെടുവിക്കും. ഇവ കൂടാതെ ധാരാളം പരാന്നഭോജികളായ ജീവികളും രോഗം പരത്തുന്നവയും ഉണ്ട്. പേവിഷം പരത്താൻ കഴിവുള്ള വാമ്പയാർ വവ്വാലുകളും ഇവയിൽപ്പെടുന്നു. മലേറിയ, മഞ്ഞപ്പനി, ഡെങ്കിപ്പനി എന്നിവയും ആമസോൺ പ്രദേശത്ത് പിടിപെടാം. ആമസോൺ മഴക്കാടുകളെക്കുറിച്ചുള്ള പുതിയ അറിവുകൾ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിലാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ.